വിശുദ്ധ കുരിശിൻ്റെ മഹത്വവൽക്കരണ തിരുനാളിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവം സ്വാഗതം. ഇന്നത്തെ ചിന്തകളെ രണ്ട് പോയിന്റുകളായി ക്രമീകരിക്കുകയാണ്. ആമുഖം. മഹാകവി ജി ശങ്കരക്കുറുപ്പ് ക്രിസ്തുവിൻ്റെ കുരിശിനെ പുകഴ്ത്തുന്നത് മഹാത്യാഗത്തിൻ്റെ ഓർമ്മയായിട്ടാണ്. രണ്ടായിരത്തോളം ആണ്ടുകൾക്കപ്പുറത്തുണ്ടായൊരാ മഹാത്യാഗത്തെ ഇപ്പോഴും മൂകമാണെങ്കിലും ഉച്ചത്തിൽ വർണ്ണിക്കും ഏകമുഖമാം കുരിശിനെ മുത്തുവാൻ. ആരാരിറങ്ങിവരും ചില മാലാഖമായി വരാം കണ്ട വെൺമുകിൽ തുണ്ടുകൾ എന്നാണ് കുരിശിനെ പുകഴ്ത്തിക്കൊണ്ട് ജി ശങ്കരക്കുറുപ്പ് കുറിച്ചു വയ്ക്കുന്നത്. ഒന്ന്, കുരിശ് വിജയത്തിൻ്റെ അടയാളം. ഇതിൽ മൂന്ന് ചിന്തകളാണ് നമ്മൾ ക്രമീകരിക്കുന്നത്. ഒന്ന്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കരുത്തേറിയ മാക്സൻസ്യൂസ് രാജാവിൻ്റെ ആക്രമണത്തെ ഭയന്നിരിക്കുമ്പോൾ സത്യദൈവത്തോട് സഹായം അഭ്യർത്ഥിച്ചു. അന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയായിരുന്നില്ല. രാത്രി ചക്രവർത്തിക്കൊരു കാഴ്ചയുണ്ടായി. ആകാശത്തിൽ കുരിശാകൃതിയിൽ ഒരു പ്രകാശവും കുരിശിനെ വലയം ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ഉല്ലേഖനവും. ഈ അടയാളത്തിൽ വിജയം വരിക്കുമെന്നായിരുന്നു എഴുതിയിരുന്നത്. ചക്രവർത്തി കണ്ട അടയാളം പതാകയിലും സൈനികരുടെ കവചങ്ങളിലും അടയാളപ്പെടുത്തി. പിന്നീട് നടന്ന യുദ്ധത്തിലാണ് കോൺസ്റ്റന്റൈൻ വിജയിച്ചത്. താമസിയാതെ ആദിമ ക്രൈസ്തവർ അനുഭവിച്ചിരുന്ന മതപീഡനം നിർത്തി. എ ഡി മുന്നൂറ്റി പതിമൂന്നിലെ പ്രസിദ്ധമായ മിലാൻ വിളംബരം വഴി ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നൽകി. മത്തായി ഇരുപത്തിനാല് മുപ്പതിൽ രേഖപ്പെടുത്തുന്നത് ഇതോട് ചേർത്ത് വായിക്കാം. ലോകാവസാനത്തിൽ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഒന്നിൽ രണ്ട്, കുരിശ് പെസഹാരഹസ്യത്തിൻ്റെ അനശ്വരവും പരമവുമായ അടയാളമാണ്. പെസഹാരഹസ്യം ആറ് സംഭവങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്ന്, അന്ത്യത്താഴം. രണ്ട്, പീഡാസഹനം. മൂന്ന്, കുരിശുമരണം. നാല്, ഉത്ഥാനം. അഞ്ച്, സ്വർഗാരോഹണം. ആറ്, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള സമ്പൂർണവും ആനന്ദപൂർണവുമായ വിജയമാണ് കുരിശ്.
ഈ പെസഹ രഹസ്യം വിശ്വസ്തതയോടെ, വിനയത്തോടെ, വിവേകത്തോടെ ജീവിച്ച് വിജയം വരിക്കുമ്പോഴാണ് കുരിശിൻ്റെ രഹസ്യം നമുക്ക് മനസ്സിലാവുക. ഒന്നിൽ മൂന്ന്. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ജെറൂസലേമിലും അഞ്ചും ആറും നൂറ്റാണ്ടുകളിൽ ഗ്രീക്ക് സഭയിലും ലത്തീൻ സഭയിലും കൊണ്ടാടി തുടങ്ങി. എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പതിനാലാം തീയതി ജെറൂസലേമിൽ ഹാഡ്രിയാൻ ചക്രവർത്തി വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പുകൾ പുനഃപ്രതിഷ്ഠിച്ച ദിവസം മുതലാണ് തിരുസഭയിൽ ഈ തിരുനാൾ സാർവത്രികമായി കൊണ്ടാടിയിരുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, കുരിശ് ശൂന്യവൽക്കരണത്തിൻ്റെ മഹാരഹസ്യം. ശൂന്യവൽക്കരണത്തിൻ്റെ ക്രിസ്തു സംഭവം അപ്പസ്തോലൻ ധ്യാനിക്കുന്നത് ജയിലിലായിരിക്കുമ്പോഴാണ്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ആറ് മുതൽ എട്ട് വരെ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെ ഭാഗങ്ങളിൽ ക്രിസ്തുവിൻ്റെ ഉത്ഥാനവും അടയാളപ്പെടുത്തുന്നു. ഇനി ഇതിൻ്റെ വിശദീകരണത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഒന്ന്, ഈ വചനങ്ങളിൽ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ പൂർവ്വ അസ്തിത്വം, മനുഷ്യാവതാരത്തിലെയും മരണത്തിലെയും സ്വയം ശൂന്യവൽക്കരണം, മഹത്വീകരണം, പ്രപഞ്ചത്തിൻ്റെ മേലുള്ള അതിനായകത്വം, കർത്താവെന്ന പദവി. ദൈവശാസ്ത്രപരമായും ധാർമ്മിക പ്രബോധനപരമായും സമ്പന്നമാണ് ക്രിസ്തു രഹസ്യത്തെക്കുറിച്ചുള്ള അപ്പസ്തോലൻ്റെ ഈ വിചിന്തനം. രണ്ടിൽ രണ്ട്. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ അപ്പസ്തോലൻ പറയുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നു. അത് സൂചിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ ദൈവസ്വഭാവവും അടുത്ത വാക്യത്തിൽ മനുഷ്യ സ്വഭാവവും എടുത്തു പറയുകയാണ്. രൂപത്തിൽ എന്നത് സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മോർഫെ എന്ന ഗ്രീക്ക് പദം ഛായയിലും സാദൃശ്യത്തിലും എന്നതിനേക്കാൾ അർത്ഥവ്യാപ്തിയുണ്ട്. ഇത് നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കുമ്പോൾ ഛായയിലും സാദൃശ്യത്തിലും എന്ന് പറയുന്നത് ദൈവിക സ്നേഹവും ജീവനും അറിവിലുമുള്ള മനുഷ്യൻ്റെ പങ്കുപറ്റലിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് ദൈവം നൽകുന്ന ദാനമാണ്. എന്നാൽ അതിനേക്കാളേറെ അർത്ഥവ്യാപ്തിയിലാണ് അപ്പസ്തോലനായ പൗലോസ് മോർഫ എന്ന പദത്തിലൂടെ സൂചിപ്പിക്കുന്നത്. മോർഫ എന്ന പദം യേശു സത്തയിൽ തന്നെ ദൈവമായിരുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നു എന്നും ക്രിസ്തുവിൻ്റെ പൂർവാസ്തിത്വമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും വ്യക്തമാണ്. രണ്ടിൽ മൂന്നാമത്തെ പോയിന്റ്, യേശു തന്നെ തന്നെ ശൂന്യനാക്കി. കെനോ ഓ എന്ന ഗ്രീക്ക് പദമാണ് ശൂന്യനാക്കി എന്നതിനുപയോഗിച്ചിരിക്കുന്നത്. നിരർത്ഥകമാക്കുക, ശൂന്യമാക്കുക, സ്ഥാനഭ്രഷ്ടനാക്കുക എന്നൊക്കെയാണ് ഈ പദത്തിന് വിവിധ അർത്ഥങ്ങളായി വരുന്നത്. യേശു തന്നെ തന്നെ ശൂന്യനാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളേണ്ടവ: ഒന്ന്, മനുഷ്യാവതാരം ചെയ്തപ്പോൾ യേശുക്രിസ്തു തൻ്റെ ദൈവികത്വം ഇല്ലാതാക്കിയില്ല. രണ്ട്, മനുഷ്യാവതാരം ചെയ്തപ്പോൾ യേശു തൻ്റെ ദൈവിക ശക്തി മാറ്റിവെച്ച് മാനുഷിക പരിമിതികൾ സ്വീകരിച്ചു. മൂന്ന്, മനുഷ്യാവതാരം ചെയ്തപ്പോൾ യേശു തൻ്റെ അതുല്യമായ സ്ഥാനം തൻ സ്ഥാനം തൻ്റെ തന്നെ ലക്ഷ്യത്തിനായി ഉപയോഗപ്പെടുത്തുന്നില്ല. രണ്ടിൽ നാലാമത്തെ പോയിന്റ്, യേശു പാപം എന്നതൊഴികെ എല്ലാറ്റിലും നമുക്ക് സമനായി. പ്രലോഭന വേളകളിൽ പോലും തനിക്ക് വേണ്ടി യേശു ഒന്നും പ്രവർത്തിച്ചില്ല. നാം എല്ലാവരും ദൈവകൃപയിൽ സമ്പന്നരാകാൻ യേശു ദരിദ്രനായി. നിങ്ങളിൽ ആർക്ക് കുറ്റമാരോപിക്കാൻ കഴിയുമെന്ന് യേശു വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ചോദിക്കുന്നത് കൂടെ ഇവിടെ ചേർത്ത് വായിക്കേണ്ടിയുണ്ട്. രണ്ടിൽ അഞ്ച്, യേശു ദാസൻ്റെ രൂപം സ്വീകരിച്ചു. യേശു അടിമയായി തീർന്നു. അടിമയ്ക്ക് അധികാരവും അവകാശവുമില്ല, വാദവും വിജയവുമില്ല. രണ്ടിൽ ആറ്, മനുഷ്യരുടെ സാദൃശ്യത്തിലെന്ന് പറയുന്നത് മനുഷ്യനായി തീരുക എന്നാൽ മരണത്തിൻ്റെ ദാസ്യത്തിന് സ്വയം വിട്ടുകൊടുക്കുകയാണ്. രണ്ടിൽ ആറ്, കുരിശുമരണം യേശുവിൻ്റെ കാലത്ത് ഏറ്റവും ഹീനവും നിന്ദ്യവുമായി കരുതപ്പെട്ടിരുന്നതാണ് കുരിശുമരണം. അടിമകൾക്കും രാജ്യദ്രോഹികൾക്കുമാണ് ഇത് നൽകിയിരുന്നത്. ഉപസംഹാരം. അനുസരണയിലൂടെ ശൂന്യവൽക്കരണം പൂർണ്ണത തേടി. മരണത്തിൻ്റെ ഭീകരമുഖം കണ്ട് ഗെത്സമനിൽ വച്ച് നിലവിളിച്ചപ്പോഴും ആടിയുലയുന്ന കുരിശിൽ കിടന്ന് പിടയുമ്പോഴും ദൈവമേ നീയും എന്നെ കൈവെടിഞ്ഞു എന്ന് ചോദിക്കുമ്പോഴും കുരിശിൽ നിന്നിറങ്ങി വന്ന് ദൈവത്വം വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടപ്പോഴും പിതാവേ നിൻ്റെ കരങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറയുന്ന അനുസരണയുടെ ജീവനും ജീവിതവും, ഒപ്പം ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയില്ല, ഇവരോട് പൊറുക്കണമെന്ന് പറയുന്ന പ്രാർത്ഥനയും. അപ്പസ്തോലനായ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തു യേശുവിലുള്ള ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ എന്നാണ്. ഇതാണ് വിശുദ്ധ പൗലോസിൻ്റെ അപേക്ഷയും പ്രാർത്ഥനയും. ഒരു പരിധിവരെ യുദ്ധങ്ങളും ആഭ്യന്തര കലഹങ്ങളും കലാപങ്ങളുമൊക്കെ പൊട്ടിപ്പുറപ്പെടുന്ന ഇന്നിൻ്റെ കാലയളവിൽ നിർമ്മിത ബുദ്ധിയിൽ മനുഷ്യൻ എത്തിച്ചേർന്നുവെങ്കിലും അവശ്യം ആവശ്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും വേണ്ടത് ക്രിസ്തുവിൻ്റെ കുരിശിലെ ശൂന്യവൽക്കരണമാണ്. ഒരാൾ മറ്റൊരാൾക്ക് ഇടം കൊടുക്കുന്ന വല്ലാത്തൊരു വിട്ടുകൊടുക്കലാണത്. ഈ മനോഭാവത്തിൽ വളരാനാണ് യേശു ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാറ്റിനെയും ഞാൻ എൻ്റെ പക്കലേക്ക് ആകർഷിക്കും. യോഹന്നാൻ പന്ത്രണ്ട് പതിമൂന്ന്. വിശുദ്ധ ലയോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, അങ്ങയുടെ കുരിശ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവയാണ്, എല്ലാ വരങ്ങളുടെയും കാരണമാണ്. അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ ജീവനും കണ്ടെത്തുന്നു. യഹൂദർക്കിടർച്ചയും വിജാതിയർക്ക് ഭോഷത്വവുമായ കുരിശിനെ നമുക്ക് സ്വീകരിക്കാം. ഈ അവസാനത്തെ വാക്യം വേണ്ട, കളഞ്ഞു. Thank you.